ഹലോ ഗായ്സ്, നമുക്ക് ചാമ്പങ്ങ ഉപ്പിലിട്ട് വെച്ചാലോ?
നമുക്ക് ചാമ്പങ്ങ അപ്പൊ ഉപ്പിലിട്ട് വെച്ചാലോ?
ചാമ്പങ്ങ നന്നായിട്ട് കഴുകി വെക്കാം.
അപ്പൊ നമുക്ക് ചാമ്പങ്ങ നന്നായിട്ട്
നന്നായിട്ട് കഴുകി വെക്കാം. കൂട്ടുകാരെ, ഇത് എന്റെ വീട്ടിൽ ചാമ്പങ്ങയാണ്. ഇത് കുരു എടുത്ത് ടിന്നിക്കകത്തിട്ട് വെക്കണം.
എന്താ പറഞ്ഞ?
ടിന്നിക്കകത്തിട്ട് വെക്കാം.
എന്ത്?
ഇത്.
അതിന്റെ എന്ത് കളയണം?
കുരു കളയണം.
കുരു കളഞ്ഞിട്ട്?
ടെപ്പിക്കകത്തിടണം.
ടെപ്പിക്കകത്ത്? ഏ ടെപ്പിക്കകത്ത്?
ഈ ടെപ്പിക്കകത്ത്.
ഈ ടെപ്പിക്കകത്ത്?
ഇത് ഇടണം.
ഇടണം. അപ്പൊ നമുക്ക് ഇട്ടാലോ കുരു കളഞ്ഞിട്ട്?
ആ, ഇത് കുരു കളഞ്ഞു.
അപ്പൊ എന്ത് ചെയ്യണം?
ഇതിനകത്തിടണം.
ആ, അപ്പൊ ടെപ്പിക്കകത്തിട്ടോ.
അത്.
അപ്പൊ ഒരെണ്ണം ടെപ്പിക്കകത്തിട്ടു. അപ്പൊ നമുക്ക് ബാക്കി മുഴുവനായിട്ട്
ടെപ്പിക്കകത്തിടാം.
നമ്മളെല്ലാത്തിന്റെ
കുരു കളയണം.
കുരു കളഞ്ഞിട്ട് ടെപ്പിയിലോട്ട് ഇടുക, അല്ലേ?
ആ.
വേഗം വേഗം കുരു കളഞ്ഞിട്ടോ. കുരു കളഞ്ഞിട്ട് നമുക്ക് ഈ ടെപ്പിക്കകത്ത് വേറെ എന്താ ഇടണ്ടേ?
ചാമ്പങ്ങ.
ചാമ്പങ്ങ ഇടണം. വേറെന്താ ഇടണ്ടേ?
കുരു.
കുരു ഇടണ്ട.
പിന്നെ?
വേറെന്താ ഇടുന്നേന്ന് പറ.
ഇഷ്ടമില്ല.
എന്തൊക്കെയാ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നേ?
മറ്റേ ചാമ്പങ്ങ.
ചാമ്പങ്ങ നമ്മൾ ഇടുന്നുണ്ട്. ചാമ്പങ്ങയുടെ കൂടെ വേറെ ഒന്നും കൂടി ഇടുമല്ലോ. ചാമ്പങ്ങ എന്തിനകത്ത് ഇട്ടാ വെക്കുന്നത് നമ്മള്?
ഇതിനകത്ത്.
ഈ ടിന്നിനകത്തിട്ട് ഇട്ട് വെക്കുന്നത്. ഇതിന്റെ കൂടെ വേറെന്താ ഇടണ്ടേ?
മറ്റേ
ഏത്?
ഇത് ഇതിന് കറി ഇടുന്ന സാധനം.
ഉപ്പ്.
ഉപ്പ്, മുളക്.
ആ, ഉപ്പും പിന്നെന്നാ?
ഇത് ഉപ്പ്.
അപ്പൊ ഗൈസ്, നമുക്ക് ചാമ്പങ്ങയിലോട്ട് എന്തൊക്കെ ഇട്ട് കൊടുക്കാം?
മുളക്, ഉപ്പ്.
മുളകും ഉപ്പും.
പഞ്ചസാരയും.
പഞ്ചസാര ഇടുന്നില്ല. മുളകും ഉപ്പും വിനാഗിരിയും.
വിനാഗിരി.
അപ്പൊ നമുക്ക് ഇട്ട് കൊടുത്താലോ?
ആ.
പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇങ്ങോട്ട് നോക്കിയേ. ഇനി അടുത്ത നമ്മൾ എന്താ ഇട്ട് കൊടുക്കുന്നേ?
ഇത്.
അതിന്റെ പേര് പറ.
ഉപ്പ്.
ആ, ഉപ്പ്. ഉപ്പിട്ട് കൊടുക്കൂ. ഉപ്പിട്ട ശേഷം നമ്മള്
ഇളക്കി.
ഇളക്കി വെള്ളം ഒഴിച്ചു കൊടുക്കും.
ഇളക്കി വെള്ളം ഒഴിച്ചു കൊടുക്കും. 2 ദിവസം എടുക്കും. ഇത് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത്.
ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞ് എടുക്കുമ്പോ എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പൊ എല്ലാവർക്കും
Bye bye, see you.
Bye bye, see you.